സജു, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു സാർ.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാതെ അല്ലേ?
അതെ, കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നു.
ആ, അല്ല, ഞാനേ ഭരതനാട്യത്തിൽ നായകനായിട്ട്, ഞാനിപ്പോൾ ഭരതനാട്യത്തെ കുറിച്ചല്ലേ റെഫർ ചെയ്ത്.
അതെ.
അപ്പോൾ ഈ സിനിമയിൽ നായകനായിട്ട് സൈജു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സൈജു ഒരു നർത്തകൻ കൂടിയാണോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഡാൻസ് പഠിച്ചിട്ടില്ല.
ആ
ജീവിതത്തിൽ നമ്മൾ ചില ഭരതനാട്യം പോലത്തെ ഡാൻസൊക്കെ ചെയ്യണമല്ലോ, കളിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ കളിക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ?
ഇത് സെയിൽസിലൊക്കെ ആയിരുന്നു ഞാൻ.
ആ ആ ആ അത് എനിക്കൊന്ന് കുറേ കാലം സെയിൽസിലുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ, നാല് വർഷം.
എത്ര കാലം? എവിടെയായിരുന്നു?
ഞാൻ ആദ്യം തുടങ്ങിയത് നാഗ്പൂരിലാണ്.
ആ ആ ആ ബാങ്കിലായിരുന്നു ആദ്യം.
നാഗ്പൂരിലായിരുന്നു ഞാൻ വളർന്നതൊക്കെ. അപ്പോൾ അവിടെ തന്നെ I C C ബാങ്കിലായിരുന്നു. അതിനുശേഷം ബാങ്കിലായിരുന്നു ആദ്യം.
ആ
അതിനുശേഷം പിന്നെ ഞാൻ ഇവിടെ kerala ത്തിൽ വന്നു, അച്ഛൻ റിട്ടയർ ചെയ്തതിന് ശേഷം.
ആ ആ അച്ഛൻ ഡിഫൻസിലൊക്കെ എന്തോ ആയിരുന്നു അല്ലേ?
പിന്നെ ബിർള സൺ ലൈഫ് ഇൻഷുറൻസ്. അച്ഛൻ ഡിഫൻസ് അക്കൗണ്ട്സിലായിരുന്നു.
ആ, അപ്പോൾ മൊത്തം ഒരു അക്കൗണ്ട്സാ അല്ലേ വീട്ടിൽ?
അവിടെ മൊത്തത്തിൽ അക്കൗണ്ട്സാണ്.
ആ, ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എയർടെല്ലിലായിരുന്നു. എവിടെയായിരുന്നു അത്?
എയർടെൽ എയർടെൽ ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു.
എയർടെല്ലിലായിരുന്നു.
അപ്പോൾ ആ
ആ, ഞാൻ കേട്ടിട്ടുണ്ട് ഈ സിം കാർഡ് വിൽക്കാൻ എന്താ മേഡൽ ഹൗസിൽ കയറി എം ജി ശ്രീകുമാറിനെ കണ്ടു, കുറച്ച് അപകടമായി.
ആ തൈക്കാട്. അതെ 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 അതെ
കാരണം അതേ എനിക്കൊന്ന് ഫോൺ നിരന്തരം ഉപയോഗിക്കുന്നൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ
അന്ന് അദ്ദേഹം എസ്കോട്ടിലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ അത് അത് അട്ടിമറിക്കാൻ വേണ്ടി പോയതാണോ?
ആന ആന അത് അട്ടിമറിക്കാൻ വേണ്ടി പോയതാണ്. ആക്ച്വലി ആക്ച്വലി എറണാകുളത്ത് തന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ പ്ലേ ബാക്ക് സിംഗർ എം ജി ശ്രീകുമാറിന് ഒരു ആ അതെ ഒരു കണക്ഷൻ വേണം.
എന്നൊരാളുണ്ട്.
അപ്പോൾ എനിക്കറിയാലോ, പുള്ളി അറിയാം.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ടീമിലുള്ള ആരെങ്കിലും ആണിത് പോയി സംസാരിക്കുന്നത്.
ആ
പക്ഷെ എൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്.
ഓ ഓ ഓ
അപ്പോൾ അത് കാരണം ഞാനപ്പോൾ എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ, അല്ല അത് പറഞ്ഞിട്ട് അച്ഛനുമായിട്ടൊന്ന് സംസാരിപ്പിച്ചാൽ അച്ഛന് ഭയങ്കര സന്തോഷമാവും.
അത് വെച്ചൊന്ന് ഇടിച്ചു കയറാം. ആ, അതായിരുന്നു നമ്മുടെ ഐഡിയ അല്ലേ?
അതായിരുന്നു നമ്മുടെ ഐഡിയ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയത്.
ആ ആ ആ ആ
അങ്ങനെ തന്നെ അവിടെ ചെന്നു. അപ്പം മേഡിൽ ഹൗസിൽ ഞാൻ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ശ്രീകുമാർ സാർ വരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ അന്നുണ്ടായിരുന്നു. അപ്പം അവിടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു പുറത്ത് തന്നെ.
ആ ആ ആ ആ ആ അമ്മ എപ്പോഴും അങ്ങനെയാ.
അതെ
ഈ മേടൽ ഹൗസിൻ്റെ അവിടെ നമ്മൾ തൈക്കാട് പോയി കഴിഞ്ഞാൽ ആ വരാന്തയിൽ മിക്കവാറും അമ്മ കാണും.
അതെ അതെ, വരാന്തയിൽ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ ശ്രീകുമാർ സാർ അകത്ത് വിളിച്ചു. ഞങ്ങളങ്ങനെ ഇരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഓഫേഴ്സൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു.
ആ ആ
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോകുന്നു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം പോവുകയാണ്.
ആ അപ്പോഴത്തേക്കൊരു സ്നേഹമായി.
മൂന്നാം ആ അവിടുത്തെ സ്നേഹം എന്ന് വെച്ചാൽ ഇങ്ങനെ എയർടെല്ലിലെ ഒരു ഉദ്യോഗസ്ഥൻ അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ ആ മാത്രമല്ല എം ജി അടിമുടിയൊന്ന് നോക്കിക്കാണും, ഇവൻ നമ്മളെ കമഴ്ത്താൻ വന്നിരിക്കുക എന്നൊരു തോന്നൽ കാണും അല്ലേ?
അദ്ദേഹത്തിന് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട കാരണമുള്ള ഒരു പരിചയം. അങ്ങനെ നോക്കി കാണണം, അറിയില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു ടീം ലീഡറുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നു, അദ്ദേഹത്തിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓണം വരുവാണ്, അപ്പോൾ ഒരുപാട് ബുക്കിങ്സ് ഉണ്ട്, അപ്പോൾ ഇപ്പം ഞാൻ നമ്പർ ചേഞ്ച് ചെയ്താൽ പ്രശ്നമാകും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ പറയുന്നുണ്ട് നമുക്ക് നമ്പർ ചേഞ്ച് ചെയ്താലും കുഴപ്പമില്ല, നമുക്കത് കോൾ ഡൈവേർട്ട് ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്, പിന്നെ സിം റീഡർ ഉണ്ട് നമ്മുടെ കയ്യിൽ, അപ്പം നിങ്ങളുടെ എല്ലാ കോൺടാക്ട്സിലേക്കും നമുക്ക്
ആ മാത്രമല്ല ഇത് എടുത്തു കഴിഞ്ഞാൽ താങ്കളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവാണ് അല്ലേ?
ഭരതനാട്യം അത് അതൊക്കെയാണ് അതെ അതെ അതെ.
ആ ആ ഭരതനാട്യം കളിച്ചു അല്ലേ? ആ മുദ്രകളും ഉണ്ടല്ലോ ഇതിനകത്ത് അല്ലേ?
അപ്പം അങ്ങനെ ഇതൊക്കെ ഞാൻ പറഞ്ഞ് അതെ. അപ്പം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു ഇല്ല അത് എന്നാലും ഞാനിപ്പം എന്നാൽ കുറേ അൺനോൺ നമ്പേഴ്സിന്നൊക്കെ കോൾ വരും, പുതിയ ആൾക്കാരൊക്കെ ആദ്യമായിട്ട് വിളിക്കുന്ന ആൾക്കാർ കാണും, അപ്പോൾ അതുകൊണ്ട് ഇപ്പം മാറ്റാൻ പറ്റില്ല.
ആ ആ
പക്ഷെ ഒരു കാര്യം ചെയ്യൂ, സൈജുവിൻ്റെ കാർഡൊന്ന് വന്നേക്കൂ, ഞാൻ ഫ്യൂച്ചറിൽ എപ്പം കണക്ഷൻ മാറ്റിയാലും ഞാൻ സൈജുവിൻ്റെ ഒക്കെ ആയിരിക്കും എടുക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് അത് വലിയൊരു ഇത് വന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ അട്രാക്ഷൻ ആയിട്ട് തോന്നിയില്ല.
വലിയൊരു അട്രാക്ഷൻ ആയിട്ട് തോന്നിയില്ല.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ പിന്നെ എല്ലാവർക്കും ഇത് തന്നെ കേൾക്കുന്നത്.
ആ, ഇത് നമ്മൾ കുറേ കേട്ടതാണല്ലോ.
അപ്പോൾ അങ്ങനെ ഞാൻ ശ്രീകുമാർ സാറിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞു, സാർ ഒന്ന് സാറ് ഇപ്പം മാറ്റിയില്ലെങ്കിൽ ഫ്യൂച്ചറിൽ മാറ്റാൻ സാധ്യതയില്ല, കാരണം കോൺടാക്ട്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പം നാച്ചുറലി നമ്മൾ ഇത് മാറ്റില്ല, നമ്പർ മാറ്റില്ല. രണ്ടാമത്തെ അന്ന് പോർട്ടിംഗ് ഒന്നുമില്ല.
ആ ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സാറിന് ചിലപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും മാറാൻ തോന്നുന്നത്. അപ്പം എന്നെ വിളിച്ചാൽ ചിലപ്പോൾ ഈ നമ്പറിൽ കിട്ടൂല എന്നെ. ഞാൻ ചിലപ്പോൾ എൻ്റെ എയർടെൽ വിട്ട് ഞാൻ വേറെ എവിടെയെങ്കിലും പോയി കാണും.
ആ ആ കരിയർ മാറിപ്പോവും.
അതെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഫ്യൂച്ചറിൽ നടക്കുമെന്ന്.
ആ
പക്ഷേ എന്തായാലും സാർ എൻ്റെ വിസിറ്റിംഗ് കാർഡ് വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കൊടുത്തിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞ് എൻ്റെ ടീം ലീഡറുമായിട്ട് ഞാൻ ഒരു രണ്ട് സ്റ്റെപ്പ് നടന്നു.
ആ
രണ്ട് സ്റ്റെപ്പ് നടന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകുമാർ സാറ് സൈജു, മിസ്റ്റർ സൈജു എന്ന് പറഞ്ഞു. മിസ്റ്റർ സൈജു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ടീം ലീഡർ പറഞ്ഞു ചെല്ല് ഓഫീസിലേക്ക് ചെല്ല്, ഞാൻ പുറകെ വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയെന്ന ഉടനെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു.
എൻ്റെ അമ്മോ.
അപ്പം ഞാൻ പെട്ടെന്ന് കണക്ഷനും എടുത്തില്ല, ഇപ്പോൾ ഇത് വേറൊരു സാധനം പറയുന്നു.
ആ ആ ആ
എനിക്കിത് മൊത്തത്തിലൊരു പക്ഷേ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ഞാൻ എൻ്റെ എൻ്റെ വായിന്ന് വന്നത് ആ അഭിനയിക്കും, ഇതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ ആ
എന്നാൽ ഞാൻ സിനിമയിൽ വരുന്നതിനെ പറ്റി ആലോചിച്ചിട്ടില്ല, അഭിനയം എനിക്കറിയില്ല, ഒരു പരിപാടി അറിയില്ല.
ആ ആ ആ
പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞത്. പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ ഇരുന്നു.
ആ
അപ്പോൾ തന്നെ ലാൻഡ് ലൈനാണ്, ഹരിഹരൻ സാറിൻ്റെ അന്ന് ലാൻഡ് ലൈനാണ് പുള്ളിക്ക് അറിയാവുന്ന നമ്പർ. അപ്പോൾ ലാൻഡ് ലൈനിൽ ഡയൽ ചെയ്യുവാണ്. അപ്പോൾ ഈ ഡയൽ ചെയ്തുകൊണ്ട് എന്നോട് പറയുവാണ്, സംവിധായകൻ ഹരിഹരൻ പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങളെ പോലത്തുള്ള ആൾ ആളെ ആവശ്യമുണ്ട്, അപ്പം ഒന്ന് സംസാരിച്ചു അങ്ങോട്ട്. അപ്പം ഡയറക്ടർ ഹരിഹരൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പം മഹാരാഷ്ട്രയിലായിരുന്നെങ്കിൽ ഞാൻ സർഗം എന്ന് പറഞ്ഞ പടമൊക്കെ ഞാൻ നിരന്തരം കണ്ടിട്ടുണ്ട്, ഒരു അഞ്ചും ആറും പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ നോക്കേ,
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നോക്കാം. അപ്പം അങ്ങനെ വിളിക്കുന്നു. അപ്പം അവിടുന്ന് ഹരിഹരൻ സാറ് സംസാരിക്കുന്നുണ്ട്. ഹരിഹരൻ സാറ് അദ്ദേഹത്തിൻ്റെ ഒക്കെ എന്തോ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഓക്കെ സാർ, അപ്പോൾ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ അഡ്രസ്സ് പുള്ളി ഒരു പേപ്പറിൽ എഴുതിയെടുത്തു. എന്നിട്ട് ഫോൺ വെച്ചു. എന്നിട്ട് ഇത് തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഫോട്ടോസ് ഉണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു ഫോട്ടോസ് ഉണ്ട്. ആ അപ്പം അതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പം ഫോട്ടോസ് ഒന്ന് ഈ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ യാ
അപ്പം എന്നിട്ട് ചോദിച്ചു, ഈ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ എങ്ങനത്തെയാന്ന്? ഞാൻ പറഞ്ഞു സാർ എല്ലാ ടൈപ്പ് ഓഫ് ഫോട്ടോസ് ഉണ്ട്, ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്, ഫ്രണ്ട്സുമായിട്ടുള്ള ഫോട്ടോ ഉണ്ട്, ഫാമിലി ഫോട്ടോ ഉണ്ട്, അതുണ്ട് ഇതുണ്ട്. അല്ലല്ല, സിനിമയ്ക്ക് വേണ്ടത് നിങ്ങളുടെ സിംഗിളായിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുന്നതിനകത്ത് ഞാൻ എൻ്റെ കട്ട് ചെയ്തെടുത്തോളാം, എൻ്റെ മാത്രമായിട്ട് അത് അയച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പം ഇല്ലില്ല, അങ്ങനെയല്ല, ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറെ കൊണ്ട് നിങ്ങളുടെ ഫുൾ ഫിഗർ, പ്രൊഫൈൽ, ക്ലോസ്, അങ്ങനെയുള്ള മിഡ് എല്ലാം എടുക്കേണ്ടി വരും. എന്നിട്ടാണ് ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. ഞാൻ മനസ്സിൽ ഓൾറെഡി വിചാരിച്ചു ഇത് നടക്കാൻ പോകുന്നില്ല, എന്ന് വെച്ചാൽ എനിക്ക് സമയം കിട്ടില്ല, എനിക്കിവിടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി കസ്റ്റമേഴ്സിനെ കാണാൻ പോകാൻ.
ആ നമ്മുടെ പേരാ പാര ഓടിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും ഇതിനുള്ള സമയം കിട്ടില്ല.
ആ ആ
പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കൽ എനിക്ക് ജനറലി എനിക്ക് കുറച്ച് മടിയുള്ളൊരു കാര്യമാണ്.
ആ
ഇതെൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുള്ളി പറയുകയാണേ, ആ അല്ലെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കാനും നിൽക്കട്ടെ, ഇനിയിപ്പോൾ ഫോട്ടോ എടുത്തിട്ട് ഇതിപ്പോൾ അയക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരാഴ്ച കഴിയും, ഒരു കാര്യം ചെയ്യ്, അടുത്ത വണ്ടി ചെന്നൈക്ക് വിട്ടോളാൻ പറഞ്ഞു. അപ്പം അതൊരു ട്യൂസ്ഡേ വെഡ്നസ്ഡേ കണ്ടാണ് ഞാൻ ഈ പോയി കാണുന്നത്. അപ്പോൾ അദ്ദേഹം, ഞാൻ പറഞ്ഞു സാർ എനിക്ക് ലീവൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ വീക്കെൻഡിൽ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു സാർ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്, ഞാൻ നേരിട്ടാണ് വരുന്നത്, ഫോട്ടോ അല്ല അയക്കണതെന്ന്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകുമാർ സാറിനെ പിന്നെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നൈയിലെത്തുവാണ്. ചെന്നൈയിലെത്തിയിട്ട് ഞാൻ എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഹരിഹരൻ സാറിൻ്റെ അഡ്രസ്സിലെത്തി. അപ്പോൾ അവിടെ ഓൾറെഡി പത്ത് പതിനഞ്ച് പേര് നിൽപ്പുണ്ട്.
ഒരു വലിയ ഗേറ്റ് ഉണ്ട്, അത് അടച്ചിട്ടിരിക്കുകയാണ്.
ഈ അഭിനയിക്കാൻ വന്ന പ്രമാണികളാത്.
ആ, അവർ ഓഡിഷൻ വന്നിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ ആ
അപ്പം ഞാൻ ഇവരൊന്നും മൈൻഡ് ചെയ്തില്ല. വെച്ചാൽ എം ജി ശ്രീകുമാർ സാർ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആ ആ നമ്മൾ മറ്റേ മേ മ- ആ, മേളിപ്പിടിയുള്ള ആളാ.
അപ്പം എനിക്ക് പിടിയുള്ള ആളാണ്.
രഗ രഗ മഗ മദ മദ ര the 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 ര.